ആദ്യം അങ്കിളിനെ സുരക്ഷിതമായി എത്തിക്കൂ, എന്നിട്ട് നിങ്ങൾ പറയുന്ന ഇടത്തേക്ക് ഞങ്ങൾ വരാം. ദത്തൻ്റെ മുന്നിൽ നിന്നും തങ്ങളുടെ ആവശ്യം തീർത്തു പറയുമ്പോൾ ആര്യൻ്റെ ഉള്ളിൽ അച്ഛനെന്ന വ്യക്തിയോടുള്ള യാതൊരു സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നില്ല. ആ അവസ്ഥയിലും ആമയവനെ അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. തനിക്കറിയുന്ന ആര്യൻ ചേട്ടൻ ഇങ്ങനെയല്ല. ആരെങ്കിലും കണ്ണെന്ന് നിറച്ചാൽ അവർക്ക് മുന്നേ കരഞ്ഞു വിളിക്കുന്നവനാണ്. ആ ആര്യൻ ചേട്ടൻ ഇന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തിയോടുള്ള വികാരങ്ങൾ കല്ലുപോലെ ഉറച്ചു പോയത് കൊണ്ട് തന്നെയാണ്. സ്വന്തം മകനോട് പോലും ക്രൂരത കാണിച്ചവനിൽ നിന്നും യാതൊരു ദയയും ദാക്ഷിണ്യവും ആമയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു വേള തനിക്ക് മുന്നിൽ പതറാതെ നിൽക്കുന്ന ആര്യനെ കാണി ദത്തനിലും ഞെട്ടലുണ്ടായിരുന്നു. കാണുമ്പോൾ അച്ഛയെന്ന് വിളിക്കുമെന്നും എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത് എന്ന് ചോദിക്കുമെന്നും എന്നൊക്കെയുള്ള ധാരണ അയാളിലുണ്ടായിരുന്നു. ഒരിക്കലും വീറോടെ മുന്നിൽ നിൽക്കുന്ന ആര്യനെ അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ബദ്രി, ഡ്രൈവറെ വിളിച്ച് അയാളെ മംഗളത്തെത്തിക്കാൻ പറയൂ. ആമയും ആര്യനെയും നോക്കിക്കൊണ്ട് ബദ്രിയോടായി അയാൾ പറയുമ്പോൾ നേരത്തൊരു ആശ്വാസം ഇരുവരിലും നിറഞ്ഞു. മൈൻഡ് റീഡിംഗ് ചെയ്യാനുള്ള കഴിവ് ആര്യനും അയാളുടെ മനസ്സിൽ എന്താകുമുള്ളതെന്ന് വ്യക്തമാണ്. ദേവനെന്ന വ്യക്തിയെ ഇനി അയാൾക്ക് ആവശ്യമില്ല. അല്ലെങ്കിലും ഉണ്ടാക്കുന്ന മെഡിസിൻസ് പരീക്ഷിച്ച് നോക്കാനുള്ള ഒരു ശരീരം എന്നതൊഴിച്ചാൽ ദേവൻ അയാൾക്ക് ഒരിരയല്ല. ഒരു പുച്ഛത്തോടെ ഓർത്തുകൊണ്ട് ആമയെ ചേർത്ത് പിടിച്ച അവൻ ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം ഇരുവർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ ഇവിടുന്നും രക്ഷപ്പെടുമെന്നും. നിങ്ങളുടെ ആവശ്യം ഞാൻ അംഗീകരിച്ചു. ഇനി എൻ്റെ ആവശ്യം അത് നടത്തി തരേണ്ട റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കുമുണ്ട്. ദത്തൻ പറഞ്ഞു നിർത്തിയതും ആമയും ആര്യനും പരസ്പരം ഒന്ന് നോക്കി. എന്തും നേരിടാൻ ഇരുവരും മനസ്സുകൊണ്ട് തയ്യാറെടുത്തിരുന്നു. ബദ്രി, അവരെ കൂട്ടി വരൂ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ മുന്നോട്ട് നടന്നതും ബദ്രിയുടെ നോട്ടം ആമയിലും ആര്യനിലും മാത്രമായി. ദാ ഇത് വായിച്ചു നോക്കിയിട്ട് വാ. ആമിയുടെ കയ്യിലേക്കായി ഒരു പേപ്പർ ചുരുട്ടിയത് വെച്ച് കൊടുത്തുകൊണ്ട് അവനും ദത്തന് പുറകെ നടന്നു. ഒന്ന് സംശയിച്ചു നിന്നെങ്കിലും അടുത്ത നിമിഷം ബോധം വന്നതുപോലെ ആ പേപ്പർ നിവർത്തി വായിച്ചു നോക്കി രണ്ടുപേരും. ദേവനുമായി ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തതേ പുറകിൽ നിന്നും ആരോ ഡ്രൈവറുടെ കഴുത്തിലായി ഗൺ പോയിന്റ് ചെയ്തു വെച്ചിരുന്നു. Stop the car. ഭീഷണിയുടെ സ്വരത്തിൽ അഭി പറയുമ്പോൾ ഭയന്നു പോയ ഡ്രൈവർ കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തി. കോ ഡ്രൈവർ സീറ്റിൽ തളർന്നിരിക്കുന്ന ദേവനെ കാണി അഭിയുടെ കണ്ണുകളും നിറഞ്ഞു. ഇനി ഒരിക്കലും കാണുവാൻ സാധിക്കും എന്ന് കരുതിയതല്ല. അവൻ എന്തു പറയണമെന്നോ ചെയ്യണമെന്നോ ഒരു നിമിഷം അറിയാതെയായി. അടുത്ത നിമിഷം മറ്റൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതെ ഡ്രൈവറെ ഷൂട്ട് ചെയ്ത് കൊന്നു അഭി. എല്ലാം കണ്ടും കേട്ടും ദേവൻ ഒരു പകപ്പോടെ നിന്നുപോയി. വല്ലിച്ച, ഞാൻ അഭിയ, വല്ലിച്ചനെ മനു. തറഞ്ഞു നിൽക്കുന്ന ദേവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അഭി പറഞ്ഞു നിർത്തിയതും ഞെട്ടലോടെ അത്ഭുതത്തോടെ അവനെ നോക്കി. മോനെ, മോള്, അവൾക്കൊന്നും വരില്ല വല്ലിച്ച. ദേവൻ ആമയെക്കുറിച്ചാണ് പറയുന്നത് എന്ന് മനസ്സിലായതും അഭി വേഗം തന്നെ അതിനുള്ള മറുപടി നൽകി. സിദ്ധുവൊക്കെ ഇപ്പോൾ എത്തും, നമുക്ക് എന്നിട്ട് പോകാം. അഭി പറഞ്ഞു നിർത്തിയ നിമിഷം തന്നെ സിദ്ധുവിൻ്റെ കാർ അവരുടെ കാറിന് മുന്നിലായി വന്നു നിന്നിരുന്നു. ബദ്രിക്കും ദത്തിനുമൊപ്പം ആ റൂമിനുള്ളിലേക്ക് കടക്കുമ്പോൾ ആമയുടെയും ആര്യൻ്റെയും ഉള്ളിൽ ഒരു DJ മുഴങ്ങുന്നത് പോലെ ഫീലായിരുന്നു.
ഇരുവരും പരസ്പരം കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് ധൈര്യം പകർന്നു നൽകി. തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പടി ചവിട്ടി കയറുന്നതിലുള്ള സന്തോഷത്തിലായിരുന്നു ദത്തൻ. വർഷങ്ങളുടെ കാത്തിരിപ്പ്, പ്രയത്നത്തിന്റെ ഫലമാണ് സാധ്യമാകുന്നത്. അതിൻ്റെ സന്തോഷം അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. ആദ്യത്തെ ഫിംഗർ ലോക്കും പിന്നീടുള്ള ഫേസ് ലോക്കും മാറ്റിക്കൊണ്ട് അയാളൊരു റൂമിനുള്ളിലേക്ക് കടന്നു. പുറകെ ബദ്രിയും ആര്യനും ആമിയും. ഉള്ളിലേക്കെത്തിയ രണ്ടുപേരുടെയും മിഴികൾ കൗതുകത്തോടെ വിടർന്നു. ക്രിസ്റ്റൽ കൊണ്ടുള്ള ഭിത്തിയും നിലവും കൂടി ചേർന്ന വലിയൊരു മുറി. ഒന്നിലധികം മെഷീൻസുകളുടെ സൗണ്ട് അവിടെ മകെ മുഴങ്ങിക്കേട്ടു. ഡോക്ടർ ദത്തൻ കൃഷ്ണമൂർത്തി എന്ന ബുദ്ധിരാക്ഷസന്റെ കണ്ടുപിടുത്തങ്ങളിൽ ചിലത്. ഒരു പക്ഷെ സ്വാർത്ഥ താല്പര്യങ്ങളും വൈരാഗ്യവുമൊന്നും അയാളിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ലോകത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തെ ഒന്നാമതെത്തിക്കാൻ പാകത്തിലുള്ള പല നേട്ടങ്ങളും ഉണ്ടാക്കിത്തരാൻ അയാൾക്ക് സാധിച്ചേനെ. ദത്തൻ അവരുമായി ചെന്നത് ഒരാൾക്ക് കിടക്കാൻ പാകത്തിനുള്ള രണ്ട് ബെഡുകൾ ഇട്ടിരിക്കുന്നതിൻ്റെ അരികിലേക്കാണ്. രണ്ടുപേരും അവിടെ കിടക്ക്, ദത്തൻ പറഞ്ഞു നിർത്തിയതും ആമയും ആര്യനും നേരെ നോക്കിയത് ബദ്രിയാണ്. അവരൊന്ന് കണ്ണു ചിമ്മി കാണിച്ചതും ഇരുവരും അനുസരണയോടെ അതിലേക്ക് കിടന്നു. ഇരുവരുടെയും തലയുടെ ഭാഗം കവർ ചെയ്യുന്ന തരത്തിൽ ഒരു മെഷീൻ തുറന്നു വെച്ചു ദത്തൻ. തങ്ങളെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഇരുവർക്കും നല്ല ബോധ്യമുണ്ടായിരുന്നു. ദത്തൻ അറിയാതെ തന്നെ അയാളുടെ മൈൻഡ് ആര്യൻ റീഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാളുടെ ഓരോ നീക്കവും ആര്യനും മനസ്സിലായി. ആ മെഷീൻ ഓൺ ചെയ്ത് വെച്ച് 10 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തങ്ങളുടെ മൈൻഡ് കൺട്രോൾ പൂർണ്ണമായും ദത്തൻ്റെ കയ്യിലായിരിക്കും. പഴയ കാലം പൂർണ്ണമായും മാഞ്ഞുപോയി അയാളുടെ അടിമകളായി ഇനിയുള്ള കാലം നീചപ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കേണ്ടി വരും. ഓരോന്നും ഓർക്കുന്തോറും ആര്യനിൽ വെപ്രാളം നിറഞ്ഞു. ഇതേ സമയം ദത്തന്റെ ശ്രദ്ധ പൂർണ്ണമായും മാറി നിമിഷം തന്നെ മറുവശത്ത് വെച്ചിരുന്ന ഡിവൈസ് ബദ്രി തന്റെ കൈക്കുള്ളിലാക്കിയിരുന്നു. സിദ്ധുവിനും ജഗത്തിനുമെല്ലാം അകത്ത് കടക്കാൻ പാകത്തിന് ആ ബംഗ്ലാവിന്റെ വാതിൽ തുറന്ന് ഇട്ടുകൊണ്ടാണ് ബദ്രി ദത്തന്റെ അടുത്തേക്ക് വന്നത് പോലും. സമയം ഇനിയും കളയാൻ ഇല്ലെന്നും മനസ്സിലായ നിമിഷം തന്നെ രണ്ടും കൽപ്പിച്ച് തന്നെ ബദ്രി പുറത്തേക്ക് നടന്നു. ആമി ദത്തന്റെ മൈൻഡ് കൺട്രോൾ ചെയ്തു വെച്ചത് കൊണ്ട് തന്നെ ബദ്രി ആ ഡിവൈസ് കൈക്കലാക്കിയത് പുറത്തേക്ക് പോയതൊന്നും ദത്തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അപ്പയെ നേരിട്ട് കണ്ടതിന് സന്തോഷ പ്രകടനങ്ങൾക്ക് ശേഷം കാശിയുടെ കൂടെ അപ്പയെ കാറിലിരുത്തിയതാണ് സിദ്ധുവും അഭിയും ജഗത്തും ക്രിസ്റ്റിയും കൂടി ആ ലാബിനുള്ളിലേക്ക് കയറിയത്. ഉള്ളിലേക്ക് കയറിയതും അതിനകത്തെ ദൃശ്യങ്ങൾ കാണി അവരും ഞെട്ടലോടെ മുഖം തിരിച്ചുപോയി. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞു ജീവനെ ഒരു ദയയുമില്ലാതെ പിഴുതെടുത്ത് ഇത്രയും ക്രൂരത കാണിക്കാൻ തോന്നിയവനിൽ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ട് പോലുമില്ലെന്ന് അവർക്ക് ബോധ്യമായി. ക്രിസ്റ്റി, do fast, നമുക്ക് മുന്നിൽ അധിക സമയമില്ല. അവരെ കണ്ടതേ ഓടി വന്നുകൊണ്ട് ബദ്രി ആ ഡിവൈസ് ക്രിസ്റ്റിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഒന്ന് പകച്ചു പോയെങ്കിലും ബോധം വീണ്ടെടുത്തതുപോലെ അവൻ ആ ഡിവൈസ് തൻ്റെ അറിവ് വെച്ച് അൺലോക്ക് ചെയ്യാൻ ശ്രമിച്ചു. ബദ്രി, എൻ്റെ കുഞ്ഞെയും ആര്യനും എവിടെ? അയാൾക്കൊപ്പമുണ്ട് ജഗത്. ഞാൻ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ തന്നെ നാലുപേരും ഇങ്ങെത്തിയല്ലേ? ബദ്രി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ അയാളുടെ സ്വരം അവിടെ ഉയർന്നു. ബദ്രിയുടെ പുറകിലായി വന്ന് നിൽക്കുന്ന ദത്തൻ.
അബിയും സിദ്ധുവും ജഗത്തും ക്രിസ്റ്റിയും ഒരു പകപ്പോടെ അയാളെ നോക്കി നിന്നുപോയി. നാലിനെയും ഇതുപോലെ ഒന്നിച്ചു പൂട്ടാൻ നിനക്കൊത്തിരി അഭിനയിക്കേണ്ടി വന്നല്ലേ Badri. Now you just relax. ചെല്, നിനക്കുള്ള ഗിഫ്റ്റ് അകത്ത് റെഡിയാണ് ബദ്രി. വല്ലാത്തൊരു ചിരിയുടെ ബദ്രിയോടായി ദത്തൻ പറഞ്ഞു നിർത്തിയതും നാലുപേരും ഒരു പകപ്പോടെ ബദ്രിയെ നോക്കി. വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവനെ കാണി എല്ലാം അവൻ്റെ ചതിയും അഭിനയവുമായിരുന്നു എന്നവർക്ക് മനസ്സിലായി. നിങ്ങൾ വിചാരിച്ചു വെച്ചതുപോലെ അത്ര പാവമൊന്നുമല്ല കേട്ടോ ബദ്രി ചന്ദ്രശേഖർ. He's able, ആരെയും ഒന്നിനെയും ഭയമില്ലാത്തവൻ. ദത്തൻ സൃഷ്ടിച്ചെടുത്ത ആദ്യത്തെ സൂപ്പർ ഹീറോ. ആൾക്ക് ഈ ലോകത്ത് ഒരു വീക്ക് പോയിന്റ് മാത്രമേ ഉള്ളൂ. എന്താണെന്നല്ലേ? ജനനി, ജനനി മഹാദേവൻ. വശ്യമായി പുഞ്ചിരിയുടെ ബദ്രിയെ നോക്കിക്കൊണ്ട് സിദ്ധുവിനോടായാണ് ദത്തൻ്റെ പറച്ചിൽ. തീക്ഷ്ണമായ ഒരു നോട്ടമായിരുന്നു സിദ്ധുവിൽ. എനിക്ക് വേണ്ടി എന്തും ചെയ്തു നൽകും അവൻ. പക്ഷേ പകരം ഞാൻ നേടിക്കൊടുക്കേണ്ടത് അവളെയാണ്, മഹാദേവന്റെ പ്രിയപുത്രിയെ, സിദ്ധാർത്ഥ കൃഷ്ണമേനോന്റെ പാതിയായി അവളെ. ആഹാ, അവനെ കുറ്റം പറയാൻ പറ്റില്ല സിദ്ധാർത്ഥ്. കഴിഞ്ഞ മാസങ്ങൾ അത്രയും നിന്റെ കൂടെ കഴിഞ്ഞിട്ടും ഷീസ് ലൈക്ക് ഫ്രഷ് ഫ്ലവർ, ആർക്കും മോഹം തോന്നും. ഭന്ന മോനെ എൻ്റെ പെണ്ണിനെ. അടുത്ത നിമിഷം വായിൽ വന്ന അക്ഷരശ്ലോകത്തിനൊപ്പം ദത്തന്റെ മുഖം അടച്ചൊരു അടികൂടി കൊടുത്തിരുന്നു സിധു. ഡാ. സിദ്ധുവിന്റെ പ്രഹരത്തിൽ ദത്തൻ വീഴുന്നത് കണ്ടതും ബദ്രി അവന് നേരെ ദേഷ്യത്തോടെ പാഞ്ഞു വന്ന നിമിഷം തന്നെ ആമയും മാരനും നിൽക്കുന്ന ലാബിൽ നിന്നും വലിയൊരു പൊട്ടിത്തെറിയുടെ ശബ്ദമുയർന്നു. ഒരു നിമിഷം ദത്തനടക്കം എല്ലാവരും നടുക്കത്തോടെ അവിടേക്ക് നോക്കി നിൽക്കുമ്പോൾ ക്രിസ്റ്റിയുടെ ചുണ്ടിൽ മാത്രം എന്തോ മനസ്സിലായതുപോലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒന്ന് രണ്ട് നിമിഷങ്ങൾക്ക് ശേഷം ബോധം വീണ്ടെടുത്തതും ആദ്യം അവിടേക്ക് പാഞ്ഞത് സിദ്ധുവും ജഗത്തുമാണ്. പൂർണ്ണമായും തകർന്നു കിടക്കുന്ന ലാബ് കണ്ടതേ ഇരുവരും ഒരുപോലെ തറഞ്ഞു നിന്ന് പോയി. ആമീ! ഉറക്കെ അലറി വിളിച്ചുകൊണ്ട് സിദ്ധു മുന്നോട്ട് പാഞ്ഞതും കണ്ട് തറയിൽ ബോധമില്ലാതെ കിടക്കുന്നവളെ. അടുത്ത നിമിഷം ഓടിച്ചെന്ന് അവളെ വാരിയെടുക്കാൻ തുനിഞ്ഞതും അഗ്നിയിൽ തൊട്ടതുപോലെ അവൻ പുറകോട്ട് നീങ്ങി. സിദ്ധു, don't touch her, നോക്ക്. ആമയ്ക്കരികിലേക്ക് വീണ്ടും പോകാൻ തുടങ്ങിയ സിദ്ധുവിനെ പിടിച്ചു വെച്ചുകൊണ്ട് ജഗത്ത് പറഞ്ഞതും അവൻ്റെ പകപ്പോടെ ജഗത്ത് വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി നിന്നു പോയി. ആമിയുടെ കൈയും കാലുമെല്ലാം ഇരുമ്പ് പഴുപ്പിച്ച് വെച്ചതുപോലെ ചുവന്നു നിൽക്കുന്നു. സിധു, ജഗത് വാ, പുറത്തേക്ക് പോകാം. ഇരുവർക്കും പുറകെ പാഞ്ഞെത്തിയ ക്രിസ്റ്റി സിദ്ധുവിനെയും ജഗത്തിനെയും പിടിച്ചു വലിച്ചുകൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞതും അവരുടെ നോട്ടം അവനിലായി. ക്രിസ്റ്റി, എൻ്റെ കുഞ്ഞി, അവൾക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമ്മുടെയൊക്കെ ജീവൻ ആപത്താണ്. ചുറ്റുമൊന്ന് നോക്കു നിങ്ങൾ. ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും ആമിയിൽ നിന്നും ഇരുവരുടെയും നോട്ടം ആ റൂമിന് ചുറ്റുമായി. പൂർണ്ണമായും തകർന്ന് നശിച്ചു കിടക്കുന്ന മെഷീൻസ് ഇരുവരെയും ഏറെ ഞെട്ടിച്ചതും ഭയപ്പെടുത്തിയതും ചുട്ടുപഴുത്തുകൊണ്ടിരിക്കുന്ന ഭിത്തിയാണ്. താഴെ നിന്നും അത് ഭിത്തിയുടെ മുകളിലേക്കായി പടർന്നു കയറുന്നത് കാണി ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് ഇരുവരും ആ കാഴ്ച നോക്കി നിന്ന് പോയി. ക്രിസ്റ്റി, ഇത് അവരുടെ ഉള്ളിലെ എനർജി പുറത്തേക്ക് വരികയാണ് സിധു. ഇനിയും ഇവിടെ നിന്നാൽ നമുക്കത് താങ്ങാൻ സാധിക്കില്ല. തങ്ങളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറുന്ന കടുത്ത ചൂട് ക്രിസ്റ്റി പറഞ്ഞത് അത്രയും സത്യമാണ് അവർക്ക് ബോധ്യമാക്കി കൊടുത്തു.
എങ്കിൽ പോലും ആമി വിട്ടു പോവാനുള്ള മനസ്സ് രണ്ടുപേർക്കും ഉണ്ടായില്ല എന്നതാണ് സത്യം. ക്രിസ്റ്റി, ആര്യൻ, സിദ്ധു കുറച്ച് അപ്പുറത്തായി വീണ് കിടക്കുന്ന ആര്യനെ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞതും ജഗത്തിൻ്റെയും ക്രിസ്റ്റിയുടെയും നോട്ടം അവിടേക്കായി. ആമിയുടേതിൽ നിന്നും വ്യത്യസ്തമായി വെള്ള നിറത്തിൽ ശാഖകൾ പോലെയുള്ള വെളിച്ചം അവൻ്റെ ശരീരത്തിലേക്ക് പടർന്നു തുടങ്ങുന്നു. ആര്യൻ കിടക്കുന്ന തറയും ഭിത്തിയും ഒന്നാകെ അവൻ്റെ ശരീരത്തിലുള്ളതുപോലെ തന്നെ വെളിച്ചം വ്യാപിക്കുന്നത് മൂവരും ഒരു ഞെട്ടലോടെ നോക്കിക്കണ്ടു. വാ, പുറത്തേക്ക് പോകാം. കൂടുതൽ സമയം പിന്നെ ഇരുവരെയും അവിടെ നിൽക്കാൻ അനുവദിക്കാതെ പുറത്തേക്ക് വലിച്ചുകൊണ്ട് ഓടിയിരുന്നു ക്രിസ്റ്റി. ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാവാത്തൊരു അവസ്ഥയിൽ നിൽക്കുവാണ് ദത്തനും ബദ്രിയും. തങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറം എന്തോന്ന് അവിടെ നടന്നിട്ടുണ്ട് എന്നയാൾക്ക് മനസ്സിലായി. അതുവരെ ഇല്ലാത്തൊരു ഭയം തന്നെ പിടിമുറുക്കിയത് അയാൾ അറിഞ്ഞു. അങ്കിൾ, അവിടെ അവിടെ എന്താണ്? അതിനുത്തരം ഞാൻ പറഞ്ഞാൽ മതിയോ ബദ്രി ചന്ദ്രശേഖർ? പുറകിൽ നിന്നും ക്രിസ്റ്റിയുടെ ചോദ്യം കേട്ടതും ഇരുവരും ഒരു ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. അവൻ്റെ ചുണ്ടിൽ നിറയുന്ന പുഞ്ചിരി ദത്തൻ്റെയും ബദ്രിയുടെയും മുഖം സംശയത്തോടെ ചുളിഞ്ഞു. ജനനിയുടെയും ഭദ്രയുടെയും ശരീരം എങ്ങനെയാണ് ആ പവേഴ്സിനെ സ്വീകരിച്ചത് എന്നുള്ളതിൻ്റെ കൃത്യമായ ധാരണയെ ദത്തൻ കൃഷ്ണമൂർത്തിക്കുള്ളൂ. ആര്യൻ എന്താണെന്നും അവൻ്റെ പവേഴ്സ് എങ്ങനെയാണെന്നും അറിയാനുള്ള സാഹചര്യം തനിക്കില്ലായിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇനി താൻ കാണാൻ പോകുന്നതും. ഒരു ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും ദത്തൻ ഞെട്ടലോടെ അവനെ നോക്കി. എവിടെയോ തനിക്ക് പിഴച്ചു പോയിരിക്കുന്നു എന്നയാൾക്ക് മനസ്സിലായി. കൂടുതൽ ആലോചിച്ച് താൻ തല പുകയ്ക്കണ്ട, ഞാൻ തന്നെ പറയാം. ഒന്നുമില്ലെങ്കിലും ഞാനും ഒരു കുട്ടി സയൻറ്റിസ്റ്റ് അല്ലേ? ക്രിസ്റ്റി ഒന്ന് ചിരിച്ചു. ദത്തൻ അവനെ പകയോടെ നോക്കി. തനിക്ക് മുകളിലായി ഒരുത്തൻ വന്ന് നിൽക്കുന്നതിൻ്റെ ദേഷ്യം അസൂയെല്ലാം അയാളിൽ നിറഞ്ഞു. എങ്കിലും എതിർക്കാനോ അവനെ തടയാനോ ദത്തൻ ശ്രമിച്ചില്ല. കാരണം അയാൾക്കറിയണമായിരുന്നു ആര്യൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ലാബിനുള്ളിൽ നടന്നത് എന്താണെന്നും. ആര്യൻ്റെ ശരീരത്തിലുള്ളത് ഉയർന്ന വാട്ടിലുള്ള വൈദ്യുതിയാണ്, മിന്നലുള്ളതുപോലെ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ താനിപ്പോൾ ചെയ്ത മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ആര്യൻ്റെ ശരീരവുമായി താൻ കണക്ട് ചെയ്ത ആ മെഷീനിലെ പവറിലും അധികമായിരുന്നു ആര്യൻ്റെ ശരീരത്തിലുണ്ടായിരുന്നത്. സോ അതങ്ങ് പൊട്ടിത്തെറിച്ചു. ചുരുക്കി പറഞ്ഞാൽ അവരുടെ ഓർമ്മകൾ വാനിഷ് ചെയ്ത് കളയാനുള്ള തൻ്റെ പ്ലാൻ ഫ്ലോപ്പായെന്ന്. ഡാ ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും ഒരലർച്ചയുടെ ബദ്രി അവന് നേരെ കൈവീശിയിരുന്നു. അടുത്ത നിമിഷം സിധു ക്രിസ്റ്റിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സൈഡിലേക്ക് മാറിയെങ്കിൽ പോലും ബദ്രിയുടെ വിരലിൻ്റെ മൂർച്ചയിൽ സിധുവിൻ്റെ കയ്യിൽ മുറിവ് തീർത്തു. സിധു! ജഗത്ത് ഓടി വന്ന അവൻ്റെ കൈ പൊതിഞ്ഞു പിടിച്ചതും ബദ്രിയും ദത്തനും മൂവരെയും നോക്കിയെന്ന് വികടമായി ചിരിച്ചു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്ത നിങ്ങൾ മറന്നുപോയ ഒരു കാര്യമുണ്ട് സിദ്ധാർത്ഥ്. ജനനിയായാലും ആര്യനായാലും ഭീരുക്കളാണെന്നും എല്ലാത്തിനെയും അവർക്ക് ഭയമാണെന്നും ഭയമെന്ന വികാരം അവരിൽ മുന്നിട്ട് നിൽക്കുമ്പോൾ ഈ പവേഴ്സ് ഒന്നും വിസിബിൾ ആവില്ലെന്നും പുച്ഛിച്ച് പറഞ്ഞിട്ട് ബദ്രി വീണ്ടും കൈവീശിയതും ഈ തവണ ജഗത്തിന്റെ കയ്യിൽ മുറിവ് തീർത്തുകൊണ്ട് അവ കടന്നുപോയി. ഡാ! ജഗത്തിന്റെ കയ്യിലെ മുറിവ് കണ്ട നിമിഷം തന്നെ ദത്തനും ബദ്രിക്കും പുറകിലെ നിന്നിരുന്ന അബി കയ്യിലെ പിസ്റ്റൾ ബദ്രിക്ക് നേരെ പോയിന്റ് ചെയ്ത് വെച്ചിരുന്നു.
ഏയ്, വെരി സോറി അഭിമന്യു, തൻ്റെ IPS ട്രെയിനിങ്ങിന് കൊണ്ടൊന്നും ഒരിക്കലും ബദ്രി ചന്ദ്രശേഖരന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല. പരിഹാസച്ചുവയുടെ ബദ്രി പറഞ്ഞു നിർത്തിയതും അഭി എന്ന് ചിരിച്ചു. അതേ ചിരി തന്നെയായിരുന്നു സിദ്ധുവിലും ജഗത്തിലും ക്രിസ്റ്റിയിലുമെല്ലാം. ബദ്രിയുടെയും ദത്തന്റെയും മുഖം ഒന്ന് ചുളിഞ്ഞു. അടുത്ത നിമിഷം അഭി ഗൺ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് 2 തവണ ഫയർ ചെയ്തിരുന്നു. അവൻ ചെയ്യുന്നത് എന്തെന്ന് മനസ്സിലായ നിമിഷം തന്നെ ഒരലർച്ചയുടെ അഭിക്ക് നേരെ പാഞ്ഞെടുത്തു ബദ്രി. അഭിക്ക് തൊട്ട് മുന്നിൽ എത്തുന്നതിന് മുൻപേ ഷോക്ക് അടിച്ചതുപോലെ തെറിച്ചു വീണവൻ ഞെട്ടലോടെ പകപ്പോടെ അവിടേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ കണ്ടു സിദ്ധുവിനും ജഗത്തിനും ക്രിസ്റ്റിക്കും മുന്നിലായി നിൽക്കുന്ന ആര്യനെ. ശരീരം ഉടനീളം വ്യാപിച്ചിരിക്കുന്ന വെള്ളി വെളിച്ചം, കണ്ണുകൾ പോലും സിൽവർ നിറത്തിൽ തിളങ്ങുന്നു. ഷർട്ടിന് പുറത്തേക്ക് കാണുന്ന അവൻ്റെ ശരീരത്തിലായി നെറ്റ് പോലുള്ള സിൽവർ കോട്ടിംഗ്. വല്ലാത്തൊരു മുഖഭാവത്തോടെ നിൽക്കുന്ന ആര്യനെ കാണെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു പോയി. ഡാ, നീ എന്നെ. അടുത്ത നിമിഷം ബോധം വീണ്ടെടുത്തതുപോലെ ആര്യന് നേരെ ബദ്രി പാഞ്ഞെടുത്തതും ആര്യൻ ഇരു കൈയും ഉയർത്തി അവന് നേരെ പിടിച്ചു. ആ കയ്യിൽ നിന്നും മിന്നൽ പോലെ വന്ന പവറിൽ ബദ്രി വീണ്ടും പുറകിലേക്ക് തെറിച്ചു വീണു. സിദ്ധുവും ജഗത്തും അടക്കം ഒരു ഞെട്ടലോടെ നിൽക്കുവാണ്. ഇതൊന്നും അവർ ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. ആദ്യമായി എല്ലാം നേരിട്ട് കാണുന്നതിൻ്റെ പകപ്പും ഞെട്ടലും അവരിൽ നിറഞ്ഞുപോയി. തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ആര്യനെ തെല്ലൊരു ഭയത്തോടെയായിരുന്നു അവരെല്ലാം നോക്കിയത്. ബദ്രി വീണ്ടും വീണെടുത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് ആര്യനെ പകപ്പോടെ നോക്കി. വല്ലാത്തൊരു അലർച്ചയുടെ ബദ്രി ഉറക്കെ ശബ്ദമെടുത്തതും അവൻ്റെ ശരീരം ഒന്നാകെ ഒരുതരം ഗ്ലാസ് കോട്ടിംഗ് പടർന്നു കയറി. വസ്ത്രത്തിന് പുറത്ത് ദൃശ്യമായി എല്ലാ ഭാഗവും അത് കവറാകുന്നത് ബാക്കിയുള്ളവർ ഒരു ഞെട്ടലോടെ കണ്ടു നിന്നു. അടുത്ത നിമിഷം അവനൊരു അലർച്ചയോടെ തന്നെ ചുറ്റുമുള്ള വസ്തുക്കളെ ഒന്നാകെ തൻ്റെ കൈയുടെ പവർ വച്ച് ഉയർത്തി അന്തരീക്ഷത്തിലായി നിർത്തിയതും എല്ലാവരും ഒന്ന് ഞെട്ടി. ആര്യൻ അപ്പോഴും അവനെ ദേഷ്യത്തോടെ നോക്കി നിൽപ്പാണ്. തന്നെ ഭയക്കാതെയുള്ള അവൻ്റെ നിൽപ്പ് കാണുന്തോറും ഉയർന്നു പൊങ്ങിയ ക്രോധത്തോടെ അവൻ ആര്യനും ബാക്കിയുള്ളവർക്ക് നേരെ ആ വസ്തുക്കളെല്ലാം വലിച്ചെറിഞ്ഞു. അവർക്ക് തൊട്ട് മുന്നിലായി അവ എത്തിയ നിമിഷം വലിയൊരു ശബ്ദത്തോടെ ഒരഗ്നി ആ വസ്തുക്കളെ ഒന്നാകെ വലയം ചെയ്തു. അന്തരീക്ഷത്തിലും തന്നെ പൂർണ്ണമായും കത്തിനശിച്ചവ ചാരമായി നിലത്ത് വീഴുമ്പോൾ കണ്ടു ആര്യന് മുന്നിലായി വന്ന് നിൽക്കുന്നവളെ. അഗ്നി പോലെ ജ്വലിക്കുന്ന അവളുടെ മിഴികൾ, കാറ്റിൽ പറന്നുയർന്ന മുടിയിഴകൾ, ശരീരം ഒന്നാകെ ഇരുമ്പ് ചൂടാക്കിയതുപോലൊരു നിറം. അവൾ അടുത്ത് വന്ന് നിന്ന നിമിഷം മുതൽ സഹിക്കാൻ പറ്റാത്തതുപോലൊരു ചൂട് അവിടമാകെ വ്യാപിച്ചത് ദത്തൻ ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അയാൾ ഭയത്തോടെ ചുറ്റുമൊന്ന് നോക്കിയ നിമിഷം കണ്ടു ആര്യൻ്റെ കൈകൾ തീർത്ത വലയത്തിനുള്ളിൽ സുരക്ഷിതരായി നിൽക്കുന്ന 4 പേരെയും. ആമിയുടെ ചുടിൽ നിന്നും ആര്യൻ്റെ കൈകൾ അവരെ 4 പേരെ മാത്രം പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചു. വല്ലാത്തൊരു ഭാവത്തോടെ തനിക്ക് നേരെ നിൽക്കുന്നവളെ ബദ്രി ഒരു പകപ്പോടെ നോക്കി. അവൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാകമുള്ള ശക്തി തന്നിലില്ല എന്നവന് ബോധ്യമാണ്. അവളെന്ന അഗ്നിയിൽ പൊടിഞ്ഞു തീരും തൻ്റെ ശരീരം. ആ ഒരു തിരിച്ചറിവിൽ ആമി അരികിലേക്ക് വരുന്നതനുസരിച്ച് ബദ്രി പുറകിലേക്ക് നീങ്ങി. ജനനി, പ്ലീസ് വേണ്ട. അവളുടെ കണ്ണിലേക്ക് നോക്കാൻ പോലും ആവാത്ത വിധം ഒരു തളർച്ച തൻ്റെ ശരീരത്തിന് അനുഭവപ്പെടുന്നത് ബദ്രി ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ജനനി, പ്ലീസ്.
ശരീരം കുഴഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്ന് പോയി ബദ്രി. അവന് സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ തറഞ്ഞു നിൽപ്പായിരുന്നു ദത്തൻ. ഒപ്പം ആമിയുടെ ശരീരത്തിലും ഉയർന്ന താപം, അതിൽ തൊലി ഒന്നാകെ പൊള്ളി അടരുന്നത് പോലൊരു അവസ്ഥ അയാൾ അറിഞ്ഞു. Sidhu, do it fast. ക്രിസ്റ്റിയുടെ ശബ്ദം ഉയർന്നത് സിദ്ധു ഡിവൈസിൽ ചെയ്തുകൊണ്ടിരുന്ന ജോലിയുടെ വേഗത കൂട്ടി. ഹാർട്ട് പോലുള്ളൊരു സിഗ്നലിൽ അവൻ പ്രസ് ചെയ്യുന്നത് കൂടുന്തോറും ബദ്രിയുടെ കൈകൾ തൻ്റെ ഹൃദയത്തിലായി മുറുകി. നോ! അവർ ചെയ്യുന്നത് എന്തെന്നും മനസ്സിലായതും ദത്തൻ അവർക്ക് നേരെ പാഞ്ഞെടുത്തു. അടുത്ത നിമിഷം ഷോക്ക് അടിച്ച് വീണതുപോലെ അയാൾ ദൂരേക്ക് തെറിച്ചു വീണു. ആര്യൻ്റെ പവറിൽ മാത്രമുള്ളൊരു പ്രത്യേകത. ജനനി, പ്ലീസ് എന്നെ വിട്ടേക്ക്. ഞാനിനി ഒന്നിനും വരില്ല. നെഞ്ചിൽ കൈ അമർത്തി വെച്ച് തളർന്നു പോകുന്നതിനൊപ്പം പറയുന്നുണ്ട് ബദ്രി. ആമിയെന്ന് ചിരിച്ചു. നിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല ബദ്രി ചന്ദ്രശേഖർ, ഒന്നും ചെയ്യുകയുമില്ല. എല്ലാം ചെയ്തു വച്ചിരിക്കുന്നത് നീ നിന്റെ ഉടയവനായി കാണുന്ന ഇയാൾ തന്നെയാ, നിന്റെ അങ്കിൾ. പുച്ഛത്തോടെ പറഞ്ഞിട്ട് ആമി അവനെ നോക്കിയതും ബദ്രി ഒരു പകപ്പോടെ നിലത്ത് വീണ് കിടക്കുന്ന അയാളെ നോക്കി. ആര്യം തീർത്ത വലയം തൊട്ടതേ അയാളുടെ വലത് കൈ പൂർണ്ണമായും തളർന്നു പോയിരുന്നു. ഒടിഞ്ഞു തൂങ്ങിയ കൈ പിടിച്ച് അയാൾ ഞെട്ടലോടെ ബദ്രിയെ നോക്കി. എൻ്റെയും ആര്യൻ ചേട്ടൻ്റെയും ജീവൻ ഈ ഡിവൈസിലാണെന്ന് പറഞ്ഞ നീയൊരു നാടകം കാഴ്ചവെച്ചില്ലേ? യഥാർത്ഥത്തിൽ അതിലുള്ളത് നിന്റെ ജീവനായിരുന്നു. നിന്റെ ഹൃദയത്തിലേക്ക് കണക്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഡിവൈസാണിത്. നീ അയാളിൽ അർപ്പിച്ച വിശ്വാസമൊന്നും തിരിച്ച് അയാൾക്കുണ്ടായിരുന്നില്ല ഡോക്ടർ ബദ്രി. അല്ലെങ്കിൽ തന്നെ സ്വന്തം മോനെ പോലും തന്റെ സ്വാർത്ഥതകൾക്ക് വേണ്ടി ഉപയോഗിച്ച ഒരച്ഛനാണ് അയാൾ. ആ അയാൾക്ക് എങ്ങനെ നിന്നോട് സ്നേഹമുണ്ടാകും, വിശ്വാസമുണ്ടാകും? ആമി ഓരോ വാക്കുകളും പറഞ്ഞു നിർത്തുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു ബദ്രിക്ക്. ഇങ്ങനെ ഒരു ചതി അവനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. ഒരുപാട് പാപം ചെയ്ത് കൂട്ടിയവനാണ് നീ. ഒരു ഡോക്ടറാണെന്ന് പോലും മറന്നു. ആ പ്രൊഫഷൻ്റെ എത്തിക്സ് മറന്ന് നീ ചെയ്ത് കൂട്ടിയതൊക്കെയും പൊറുക്കാനാവാത്ത തെറ്റുകളാണ്. ഒരുപാട് കുഞ്ഞുങ്ങളെ ജീവൻ അയാളുടെ പരീക്ഷണങ്ങൾക്ക് വേണ്ടി പിഴുതെടുത്ത നീ വേണ്ട ബദ്രി. So good bye. Ami പറഞ്ഞു നിർത്തിയതും സിദ്ധു ഡിവൈസിൽ റെഡ് സിഗ്നൽ പ്രസ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. അടുത്ത നിമിഷം വലിയൊരു ശബ്ദത്തോടെ ബദ്രിയുടെ ശരീരം 100 കഷ്ണങ്ങളായി ചിന്നിച്ചിതറിയിരുന്നു. ഉറക്കെ അലറി വിളിച്ചുകൊണ്ട് ആ കാഴ്ച കാണാൻ ആവാതെ മുഖം അമർത്തി വെച്ചു ദത്തൻ. അപ്പോഴേക്കും തൻ്റെ പവർ ഉപയോഗിച്ച് ചിതറിയ ആ ശരീരം ഒന്നാക്കി കത്തിച്ച് ഭസ്മമാക്കിയിരുന്നു ആമി. വല്ലാത്തൊരു നിർവൃതിയോടെ എല്ലാവരും ആ കാഴ്ച കണ്ടു നിന്നു.